ആദ്യം തലയ്ക്കടിച്ചു, രണ്ടാമത് മൂക്കിനടിച്ചു, മൂന്നാമത് മൂക്കിനടിച്ചപ്പോൾ രക്തം പുറത്തു വന്നത്. രക്തം വാർന്നൊഴുകുമ്പോഴും തല്ലി. അപ്പോഴേക്ക് ഇരുട്ടിലേക്ക് മറഞ്ഞു. ഷാഫി പറമ്പിലിന് നേരെയുണ്ടായ അക്രമത്തിൽ അദ്ദേഹം ഇന്ന് പാർലമെന്റിന്റെ പ്രിവിലേജ് കമ്മിറ്റിക്ക് പരാതി നൽകും. അത് ഗൗരവപരമായി തന്നെ ആ വഴിക്ക് നീങ്ങും. പക്ഷെ കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും ഇത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ തീരുമാനിച്ചിട്ടില്ല. കഴിഞ്ഞ നാലര വർഷക്കാലമായി മൃഗീയമായ അക്രമമാണ് യു ഡി എഫ് കോൺഗ്രസ് പ്രവർത്തകരുടെ ജില്ലയിലുണ്ടായത്. എൻ്റെ കൈ അതിന് ജീവിക്കുന്ന ഉദാഹരണമാണ്. എൻ്റെ ഇടത് കൈക്ക് ഇപ്പോൾ ശേഷിയില്ല, ജലബി നഷ്ടപ്പെടുകയാണ്. ഈ സൂരജിനും അഭിജിത്തിനുമൊക്കെ കിട്ടിയ മർദ്ദനങ്ങൾ, ഇവിടുന്ന് സംസ്ഥാന നേതാക്കളുടെ മർദ്ദനങ്ങൾ സമാനതകളില്ലാത്തതാണ്. ഒരിക്കൽ പോലും ജനകീയ സമരങ്ങളെ മൃഗീയമായി അടിച്ചമർത്തുന്ന രീതിയോട് അംഗീകരിക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് സാധിക്കില്ല. ഇത് തല്ലിയത് ഒരു എം പി ആണ്. അത് തല്ലിയത് മാത്രമല്ല, ഞാനതിൻ്റെ ഐ വിറ്റ്നസ്സാണ്. ഞാനും അഭിജിത്തും അടുത്ത് നിൽക്കുകയാണ്. ആദ്യം തലയ്ക്കടിച്ചു, രണ്ടാമത് മൂക്കിനടിച്ചു, മൂന്നാമത് മൂക്കിനടിച്ചപ്പോൾ രക്തം പുറത്തു വന്നത്. രക്തം വാർന്നൊഴുകുമ്പോഴും തല്ലി. അപ്പോഴേക്ക് ഇരുട്ടിലേക്ക് മറഞ്ഞു. അവിടുത്തെ തെരുവ് വിളക്കുകളൊക്കെ ഓഫ് ചെയ്തിരുന്നു. അവിടെ ഉണ്ടായവർ ചോദിച്ചാൽ മതി, ആ പരിസരമാകെ ഇരുട്ടായിരുന്നു. ആ പർട്ടിക്കുലർ പോലീസുകാരനെ ഞങ്ങൾക്ക് ഏകദേശം അറിയാം, പക്ഷെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാൻ പാർട്ടിക്ക് ഇപ്പോൾ സാധിച്ചിട്ടില്ല. എന്നാൽ അതിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥരെ കൃത്യമായിട്ടറിയാം. ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അത് രണ്ട് ഡി വൈ എസ് പിമാരും
ഒറ്റ പ്രിവിലേജ് കമ്മിറ്റിക്ക് പരാതി നൽകിയതാണോ നൽകാൻ?
നൽകുന്നു. ഇപ്പൊ നൽകും, നൽകും, ഇന്ന് നൽകും, ഇന്ന് നൽകും.
എന്നാ നൽകും.
ആ രണ്ട് ഡി വൈ എസ് പിമാർക്കെതിരെയും ഷാഫിയെ തല്ലിയ പോലീസുകാരുടെയും പേരിൽ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഡി ജി പിക്ക് പരാതി അയച്ചത്. അത് നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ ദിവസം കാത്തു നിൽക്കും. അടുത്ത ദിവസം റൂറൽ എസ് പി വടകര താമസിക്കുന്ന വീടിന് മുമ്പിൽ ഞങ്ങൾ ഉപരോധം ഏർപ്പെടുത്തും. കോൺഗ്രസ് അത്തരമൊരു സമരം ചെയ്യുന്ന പാർട്ടിയല്ല, പക്ഷെ ചെയ്യാതെ രക്ഷയില്ല. ഈ റൂറൽ എസ് പിയുടെ താമസ സ്ഥലമായ വടകരയിലെ വാടക വീടിന് മുമ്പിൽ ഞങ്ങൾ ഉപരോധം ഏർപ്പെടുത്തും. ഇതൊരു ഭീഷണിയല്ല, ഇത് അനിവാര്യമായ നടപടി സ്വീകരിക്കാതെ പോലുള്ള പ്രതിഷേധമായിരിക്കും ആ പരിപാടി.